Sayyid Muhammad Ali Shihab തങ്ങളെ അനുസ്മരിച്ച് മകൻ മുനവർ അലി ശിഹാബ് തങ്ങൾ രചിച്ച പ്രിയപ്പെട്ട ബാപ്പ എന്ന പുസ്തകത്തിന്റെ അറബിക് പതിപ്പ് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിലെ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. Sharjah Islamic Affairs Director Sheikh Abdullah bin Muhammad Al Qasimi പ്രസിദ്ധ യു എ ഇ എഴുത്തുകാരിയും ദാർ അൽ യാസ്മിൻ പബ്ലിഷിംഗിന്റെ സിഇഒയുമായ ഡോക്ടർ മറിയം അൽ ഷനാസിക്ക് നൽകി നിർവഹിച്ചു. ഷാർജയിൽ വെച്ച് നടന്ന പുസ്തകത്തിന്റെ പ്രകാശനം Sharjah Islamic Affairs Director Sheikh Abdullah bin Muhammad Al Qasimi പ്രസിദ്ധ യു എ ഇ എഴുത്തുകാരിയും ദാർ അൽ യാസ്മിൻ പബ്ലിഷിംഗിന്റെ സിഇഒയുമായ ഡോക്ടർ മറിയം അൽ ഷനാസിക്ക് നൽകി നിർവഹിച്ചു. ഷംസുദ്ദീൻ bin Muhiyuddin, Hussain Madavoor, V T Saleem, K K N Kurup, K M C C നേതാക്കളായ ഹാഷിം നൂനേരി, നിസാർ തളങ്കര, മുജീബ് ജൈഹൂൻ, ലിബി അക്ബർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ബാബ അൽ ഹബീബ് എന്ന പേരിൽ എഴുത്തുകാരനും ചെർപ്പുളശ്ശേരി ഐഡിയൽ കോളേജ് പ്രിൻസിപ്പലുമായ ഡോക്ടർ സൈനുൽ ആബിദീൻ ഹുദവി പുത്തനഴി അറബിയിലേക്ക് വിവർത്തനം ചെയ്ത ഈ കൃതി കോഴിക്കോട് ലിബി പബ്ലിക്കേഷൻസാണ് പ്രസിദ്ധീകരിച്ചത്. News desk, Media Vision.
K S F E നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. സ്ഥിര നിക്ഷേപത്തിന് ഒരു വർഷത്തേക്ക് എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശ. ചിട്ടിയുടെ മേൽബാധ്യത നിക്ഷേപമാക്കിയാൽ ഒൻപത് ശതമാനം വരെ പലിശ. വന്ദനം നിക്ഷേപ പദ്ധതി അൻപത്തി ആറ് വയസ്സ് മുതലുള്ള മുതിർന്ന പൗരർക്ക് പലിശ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് സർക്കാരിന്റെ ഗ്യാരണ്ടി. വേഗമാകട്ടെ, തൊട്ടടുത്തുള്ള കെ എസ് എഫ് ഇ ശാഖ സന്ദർശിക്കൂ. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.